എന്റെ ഭാര്യ എന്റെ സംസാരിച്ചിട്ട് 3 ദിവസമായി. നീ എന്തരളിയാ നോക്കണത്?
അല്ല, നിന്റെ ഭാര്യയുടെ വായിക്കാത്താണ് ഞാൻ കയറി ഇരിക്കണേന്ന് നോക്കിയത്.
എടാ, എന്റെ പാർവതി എനിക്ക് വേണം.
എടാ, അത് നീ ജയറാമിന്റെ അടുത്ത് പോയി ചോദിക്കടാ. നീ എന്തിട്ടാ എന്റെ അടുത്ത് വന്ന് ചോദിക്കണത്?
ആ പാർവതിയല്ല, എന്റെ പശു പാർവതി എനിക്ക് വേണമെന്ന്.
പിന്നെ ആ ആ ആ
എടാ പിന്നെ ഞാൻ എന്റെ ഭാര്യയായിട്ടേ ഭയങ്കര വഴക്കായിരുന്നേ. ആ ദേഷ്യത്തിലാണ് അവക്ക് പ്രിയപ്പെട്ട ഈ പശുവിനെ നിനക്ക് ഞാൻ തന്നത്. എടാ ആ പശുവിനെ അങ്ങ് താടാ, അതിന്റെ പൈസ വരെ എന്റെ സ്കൂട്ടർ നിനക്ക് അങ്ങ് തരാം.
ആ അപ്പൊ രാവിലെ ഇവിടെ പാല് വാങ്ങിക്കാൻ വരുന്നവർക്കേ നിന്റെ സ്കൂട്ടർ കറന്ന് കൊടുത്താൽ മതിയാ ഞാൻ.
പിന്നെ കാരണം എന്താ കിട്ടായി?
ആ എടാ, 10 ലിറ്റർ പാല് കിട്ടും അതിന്. ആ ആ
അത് ശരി. അപ്പൊ 20 ലിറ്റർ പാലെന്നും പറഞ്ഞ് അതിൽ വെള്ളം ചേർത്താ നീ ആൾക്കാരെ പറ്റിക്കണതല്ലേ?
ഡേ ഡേ ഡേ, അനാവശ്യം മാത്രം പറയരുത്.
അത്
എടാ, ഞാൻ പാലിൽ വെള്ളം ചേർക്കൂല, പാത്രത്തിൽ വെള്ളം എടുക്കും, എന്നിട്ട് അതിലാണ് പാല് കറന്നൊഴിക്കണത്. ആ
എന്റെ പൊന്നളിയാ, നീ ആ പശുവിനെ എങ്ങത്താ?
ആ
അത് എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്ക് വേണ്ടി തന്ന പശുവാണ്.
നീ അങ്ങോട്ട് നോക്കിയാണ്, നിന്റെ അച്ഛന്റെ ഓർമ്മ എന്റെ ഷർട്ടിൽ തൂറി വെച്ചിരിക്കും.
ഓ, എന്റെ പാർവതി നിക്കണ നിപ്പ് കണ്ടാ അവളെ വയറൊക്കെ അങ്ങ് ഒട്ടിയിരിക്കണ്. ഡേയ് എടാ, ഈ പശുവേ എന്റെ വീട്ടിലെ നായികയായിരുന്നു, നായിക. നീ അവളെ വയലോട്ട് നോക്കിയാണ്.
ആ ആ എടാ, നായികരെ വയറ് വിളിച്ച് കാണിച്ചു തരാം. നീ ആരടാ? തമിഴ് സിനിമ സംവിധായകൻ.